ഇരിക്കൂർ കല്യാട് പുള്ളിവേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് സമീപത്തെ സുമതിയുടെ വീട്ടിൽ നടന്ന കവർച്ചയിൽ മരുമകൾ ദർശിതയുടെ പങ്ക് അന്വേഷിച്ചു വരികയാണ് പോലീസ്. വീട്ടിലെ ഷെൽഫിൽ സൂക്ഷിച്ച 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും നഷ്ടമായതിന് പിന്നാലെയാണ് ദർശിത കൊല്ലപ്പെട്ടത്. ഇവയെടുത്തത് ദർശിതയാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ദർശിത വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കയ്യിൽ 3 ബാഗുകൾ ഉണ്ടായിരുന്നു. വസ്ത്രങ്ങളും ഫാൻസി ആഭരണങ്ങളും പണവും സ്വർണവും അടങ്ങിയ 3 ബാഗുകളാണിവ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ദർശിതയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട ഓട്ടോ തൊഴിലാളി ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. കർണാടക പെരിയപട്ടണയിലെ വീട്ടിലെത്തിയ സമയത്ത് ദർശിതയുടെ കയ്യിൽ 2 ബാഗ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ബാഗ് വീട്ടിലെത്തിയില്ലെന്ന് ദർശിതയുടെ വീട്ടുകാരും വ്യക്തമാക്കി. ഇതിനാൽ പണവും സ്വർണവും എടുത്തത് ദർശിത എന്ന നിഗമനത്തിലാണ് പോലീസ്. ഇതിന്റെ തെളിവുകൾക്കായി അറസ്റ്റിലായ കാമുകൻ സിദ്ധരാജുവിനെ ഇരിട്ടി കരിക്കോട്ടക്കരി പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മോഷണ വിവരം അറിഞ്ഞയുടൻ വീട്ടുകാർ ദർശിതയെ ബന്ധപ്പെട്ടിരുന്നു. തന്റെ താലിയടക്കം വീട്ടിലെന്നാണ് ദർശിത വീട്ടുകാരോട് പറഞ്ഞത്. മോഷണ വിവരം അറിഞ്ഞതിനാൽ തിരിച്ചു വരികയാണെന്നും ദർശിത പറഞ്ഞിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ വീരാജ്പേട്ടയിലെത്തിയെന്നും വിളിച്ചറിയിച്ചു. എന്നാൽ പിന്നീട് ദർശിതയെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല.
പോലീസ് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ ബന്ധം ഫോൺ ഭയങ്കരമായിട്ട് ഉപയോഗിച്ചു, അതാണ് പോലീസുകാർ പറഞ്ഞത്.
ദർശിത. ഉം.
ഈ ചങ്ങായിയായിട്ട് ഭയങ്കരമായിട്ട് ഫോൺ വിളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അയാൾ ചിലപ്പോൾ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും.
ഉം.
സ്വർണവും പണവും എല്ലാം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാന്നെല്ലാം പറഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക.
ഉം.
അങ്ങനെ ആകാനാണ് കൂടുതൽ സാധ്യത.
അത് കൈക്കലാക്കാൻ ദർശിതനെ കൊലപ്പെടുത്തുക, അങ്ങനെയാണോ സംശയിക്കുന്നത്?
ആ, അങ്ങനെ ആയിരിക്കും.
ഇവര് തമ്മിൽ എന്താണ് ബന്ധം? ഈ ദർശിതയും സിദ്ധരാജും തമ്മിൽ
അത് അറിയില്ല, എനിക്ക് അറിയില്ല. മുൻപരിചയമൊന്നും അയാളെ ഇല്ല.
എപ്പോഴെങ്കിലും ദർശിത ഇങ്ങനെ ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ചില സമയം ദേഷ്യം വരും. അമ്മ പറയലുണ്ട് സ്വഭാവത്തിൽ ചെറിയ മാറ്റമുണ്ട് എന്നെല്ലാം പറയലുണ്ട്.
നേരത്തെ ഇവരെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ പോവായിരുന്നു, എങ്ങനെയാ?
ആ, ഇടയ്ക്കിടയ്ക്ക് പോവും. അന്നേരം അവളെ അച്ഛൻ വരും, കൂട്ടാനും കൊണ്ടാക്കാനെല്ലാം വരും.
ആ. ആ.
ഇപ്പം കുറച്ച് നാളായിട്ട് അയാൾ വരത്തില്ല, അവരും വീട്ടിൽ നിന്നാരും വരത്തില്ല.
ഉം.
പിന്നെ കൂട്ടാനും വരൂല, കൊണ്ടാക്കാനും വരൂല. കൊണ്ടാക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇരിട്ടി വരെ വരത്തില്ല. അങ്ങനെ പറയല്, അച്ഛൻ ഇരിട്ടി വരെ കൊണ്ടാക്കിയെന്നാ പറയല്. അല്ല, നമ്മൾ വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് ചോദിച്ചേരം പറഞ്ഞ് ഇങ്ങോട്ട് ബാഗ് കൊണ്ടുവന്നിട്ടില്ല എന്നാ പറയുന്നത്. 3 ബാഗാ കൊണ്ടുപോയിന്.
ആ. ആ.
അതിൽ 2 ആ സാക്ഷികളുണ്ട്.
ദൃക്സാക്ഷികളുണ്ട്.
അപ്പോൾ 2 ബാഗേ അവിടെ എത്തിയിട്ടുള്ളൂ വീട്ടിൽ.
ഉം. ഈ രണ്ട് ബാഗ് എന്ന് പറയുന്നത് വസ്ത്രം മാത്രമാണോ?
ആ, അതിൽ വസ്ത്രവും പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് സാധനങ്ങളും
അപ്പൊ ഒരു ബാഗിലായിരുന്നു സ്വർണവും പണം ഉണ്ടായിരുന്നത്.
ആയിരിക്കും. ഒരു ബാഗിലായിരിക്കും. ആ ബാഗ് വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല.
അത് സംബന്ധിച്ച് പോലീസ് എന്താണ് പറയുന്നത്? നിങ്ങൾ ആ സംശയം പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞു.
അപ്പൊ പോലീസ് എന്താണ് അന്വേഷിക്കുന്നത്?
പോലീസ് അന്വേഷിക്കാന്ന് പറഞ്ഞു.
അല്ല, ബ്രോക്കർ വഴിയാണ് കണ്ടത്. അങ്ങനെ വിവാഹം കഴിക്കുന്നത്.
എത്ര കാലം മുമ്പാ?
ഒരു 3.5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഔട്ട് ഓഫ്
സ്വർണം പിന്നെ സിസ്റ്ററത് 20 പവനുണ്ട്, പിന്നെ അമ്മയുടേത് ഒരു 10 പവനുണ്ട്.
ആ ആ
പിന്നെ ദർശിതയെ വിളിച്ചേരം അവൾ പറഞ്ഞത് എൻ്റെ താലി മാലേൻ്റെ താലി മാത്രം, പിന്നെ ചെറിയ 2 മോതിരം ഉണ്ട് എന്നാ പറഞ്ഞു.
ഇവിടുന്ന് പോയതിന് ശേഷം നിങ്ങൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ദർശിത വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചിനെ.
അത് എത്ര മണിക്കായ സമയത്തായിരുന്നു?
അത് വൈകിട്ട്.
ഈ മോഷണം അറിഞ്ഞതിന് ശേഷം,
വെള്ളിയാഴ്ച.
അല്ല, അറിഞ്ഞതിന് ശേഷമല്ല, അറിയുന്നതിന് മുന്നേ.
അറിയുന്നതിന് മുമ്പേ അങ്ങോട്ട് എത്തിയോന്ന് അറിയാൻ വേണ്ടി.
അമ്മ വീട്ടിലെത്തി താക്കോല് വെക്കുന്ന സ്ഥലം താക്കോല് നോക്കുമ്പോൾ കാണുന്നില്ല.
ആ
അപ്പോൾ അവളെ വിളിച്ചിട്ട് ചോദിച്ചു, വാതിൽ പൂട്ടിയില്ലേ താക്കോല് വെച്ചില്ലേ ചോദിച്ചു.
ആ
അപ്പോൾ അവള് പറഞ്ഞു താക്കോല് വെച്ചതിനാ പറഞ്ഞത്.
ആ പിന്നീട് കയറി നോക്കിയപ്പോഴാണോ ഇത് കണ്ടത്?
പിന്നെ നോക്കുമ്പോൾ താക്കോൽ അവിടെ കാണുന്നില്ല. അമ്മ വാതിൽ തുറന്നു നോക്കുമ്പോൾ വാതിൽ ലോക്കല്ല.
അപ്പോഴാണ് ഇവര് പറഞ്ഞത് ഇവരുടെ സ്വർണം മാത്രം എടുത്തിട്ടുണ്ടെന്ന്.
അല്ല, സ്വർണ്ണം മാത്രമല്ല,
അല്ല, അതും കൂടെ നഷ്ടപ്പെട്ടു എന്നാ?
ആ
അതും കൂടി നഷ്ടപ്പെട്ടു.
ആ
ഓ
അതായത് മോഷണം
അത് ഇവിടെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
ഓ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അറിഞ്ഞ ശേഷം നിങ്ങളപ്പം ദർശിതയെ വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അമ്മ വിളിച്ചു.
വിളിച്ചു. അപ്പം
അപ്പൊ കണക്റ്റഡ് ആണ്, കിട്ടിയിരുന്നു.
ആ ആ അപ്പം അമ്മയോട് പറഞ്ഞു പിന്നെ കുട്ടീൻ്റെ ഒരു 2 മോതിരമുണ്ട്, പിന്നെ മാലേൻ്റെ ലോക്കറ്റ് ഉണ്ട് എന്നാ പറഞ്ഞു.
ഓഹോ.
അത് എടുത്തു എന്നാ ഞാൻ പറഞ്ഞല്ലേ?
അത് ഇവിടെ ഉണ്ട് എന്ന്, വീട്ടിൽ ഉണ്ട് എന്ന്.
പിന്നെ എപ്പോഴാണ് ഫോൺ വിളിച്ച് കിട്ടാതെ എപ്പോഴാണ്?
ആ, അവിടെയുണ്ട്.
പിന്നെ ശനിയാഴ്ച ഉച്ചക്ക് ശേഷമാണ് രാവിലെ ഒരു 11 മണിയോടെ വിളിക്കുമ്പം പറഞ്ഞു വീട്ടിലേക്ക് എത്തിയെന്നാ പറഞ്ഞു.
സിദ്ധരാജുവുമായി ദർശിതയ്ക്ക് 6 വർഷത്തെ ബന്ധമുണ്ടെന്നാണ് വിവരം. ഈയിടെയായി ദർശിതയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് ദർശിതയുടെ ഭർത്താവിന്റെ സഹോദരനും പറഞ്ഞു. മോഷണം നടത്തിയ വീട് പൂട്ടിപ്പോയത് ദർശിതയാണ്. തിരിച്ചുവന്ന ഭർത്തൃമാതാവ് മുറിയുടെ താക്കോൽ കാണാതെ അന്വേഷിച്ചപ്പോഴാണ് പണവും സ്വർണവും മോഷണം പോയതായി അറിയുന്നത്. അപ്പോൾ തന്നെ ദർശിതയെ വിളിച്ചിരുന്നു. ദർശിത ഫോണെടുത്തപ്പോൾ മറ്റാരോടോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നെന്നും ഇവർ പറയുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോണെടുത്തത് ഒരു പുരുഷനായിരുന്നുവെന്നും അപ്പു എന്ന് പറയുന്നത് പോലെ തോന്നിയെന്നും വീട്ടുകാർ പറഞ്ഞു. ഈ കുടുംബത്തിന് സിദ്ധരാജുവിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ദർശിതയുടെ സംസ്കാരം കർണാടകയിലാകും നടക്കുക. ഇയാളെ ഇരിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ഇവിടുത്തെ മറ്റു നടപടികൾ. ഹാർഡ്വെയർ ഷോപ്പിലെ ജീവനക്കാരനായ സിദ്ധരാജു കർണാടക പെരിയപട്ടണം സ്വദേശിയാണ്. ഹുൻസൂർ സ്വദേശിയാണ് ദർശിത. മകളെ വീട്ടിൽ നിർത്തിയ ശേഷമാണ് സാലിഗ്രാമത്തിലെ ലോഡ്ജിലേക്ക് ദർശിത പോയത്. ഇതിനു മുൻപും പലതവണ സിദ്ധരാജു ദർശിതയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നെന്നും പ്രതി പോലീസിനോട് മൊഴി നൽകി.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.